ഖുർആൻ ഹദീസും പിൻപറ്റുമെന്ന് അവർ പറയുന്നതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന പൊരുൾ എന്നെ പിൻപറ്റുമെന്നാണ്.
ഉം.
സലഫികൾ എന്ന് പറഞ്ഞാൽ ഹിജറ 300-ന്റെ മുമ്പ് ജീവിച്ചവർക്കാണ് സലഫ് എന്ന് പറയാം. അവരെ ഫോളോ ചെയ്യുന്നവരാണ് ഞങ്ങളെന്ന് പറയും. ഈ സലഫിന്റെ കാലത്ത് പെട്ട ആളാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഷാഫി ഇമാമിനെ അപ്പോൾ ഇവർ ഫോളോ ചെയ്യുന്നുണ്ടോ?
ഇല്ല,
ഇല്ല. മദ്ഹബിന്റെ ഇമാമുകളെ പിൻപറ്റാൻ പറ്റാത്തതുപോലെ ഞങ്ങളെയും പിൻപറ്റാൻ പാടില്ല എന്നവർ പറയണമായിരുന്നു.
പറയേണ്ടിയിരുന്നു. അതെ.
ഇതിപ്പോ മദ്ഹബിന്റെ ഇമാമിയങ്ങൾ അടുത്തെത്തുമ്പോൾ ഓലെ പിൻപറ്റാൻ പാടില്ല, ഇവരെ പിൻപറ്റണം എന്നാണ് ഇവർ പറയാതെ പറയുന്നത്.
ഉം. അതെ. ഏതായാലും മദ്ഹബിന്റെ ഇമാമിയങ്ങളെ പിന്തുടരുന്നതിന്റെ പ്രാധാന്യം മനസ്സിലായി. ആ മദ്ഹബിന്റെ ഇമാമിയങ്ങളെ കുറിച്ച് ഒരല്പം പറയാമോ?
മദ്ഹബിന്റെ ഇമാമുകൾ അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ നാല് മദ്ഹബിന്റെ ഇമാമുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും നല്ല നൂറ്റാണ്ടെന്ന് പ്രഖ്യാപിച്ച ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ഏറ്റവും നല്ല ഉത്തമ നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ടും അതിനോടടുത്ത് നിൽക്കുന്ന നൂറ്റാണ്ട് പിന്നെ പിന്നെ അതിനോടടുത്തത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സർട്ടിഫൈ ചെയ്ത ആദ്യത്തെ 3 നൂറ്റാണ്ടിലാണ് ഈ മഹത്തുക്കളെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇടയ്ക്കൊരു സംഗതി ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നുകൊണ്ട് പറയണം. ഇവർ പലപ്പോഴും ഞങ്ങൾ സലഫികളാണെന്ന് പറയും. സലഫികൾ എന്ന് പറഞ്ഞാൽ ഹിജറ 300-ന്റെ മുമ്പ് ജീവിച്ചവർക്കാണ് സലഫ് എന്ന് പറയാം. അവരെ ഫോളോ ചെയ്യുന്നവരാണ് ഞങ്ങളെന്ന് പറയും. ഈ സലഫിന്റെ കാലത്ത് പെട്ട ആളാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഷാഫി ഇമാമിനെ അപ്പോൾ ഇവർ ഫോളോ ചെയ്യുന്നുണ്ടോ?
ഇല്ല,
ഇല്ല. അബു ഹനീഫ് ഇമാമിനെ ഫോളോ ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. തറാവീഹിന്റെ റക്കാത്തിന്റെ വിഷയത്തിൽ ഷാഫി മദ്ഹബിൽ തീരുമാനം എന്താ? 20 റക്കാത്തല്ലേ, 4 മദ്ഹബിലും 20 അല്ലേ, അവിടെ അവർ ഫോളോ ചെയ്യുന്നില്ല. അപ്പോൾ സ്വഹാബത്തടക്കം തറാവി 20 കേട്ടിട്ടുണ്ട്. ഓൽ ഹിജറ 300-ന് മുമ്പല്ലേ ആണ്.
അതെ
അപ്പൊ സലഫ എന്ന് പറയുമ്പോൾ സലഫിന്റെ കാലത്തിലെ 4 മദ്ഹബിന്റെ ഇമാമികൾ ഇവർക്ക് ഫോളോ ചെയ്യാൻ പറ്റൂല. അപ്പൊ ഇവർ പറയൂ നമ്മൾ ഖുർആൻ ഹദീസാ നോക്കേണ്ടിയെന്ന്. എന്നാ പിന്നെ ആദ്യം ഖുർആൻ ഹദീസ് എന്നാണ് പറഞ്ഞാൽ പോരെ, ഞങ്ങൾ സലഫാന്ന് പറയണോ?
അതെ അതെ.
അപ്പൊ ഇവർ പറയും, പിന്നെ പറയല് ഈ 3 നൂറ്റാണ്ടിന്റെ ഇടയിൽ ജീവിച്ചവരും പിന്നെ ഓര് പറഞ്ഞുകൊണ്ട് മാത്രം എടുക്കാൻ പറ്റൂല, ഓരെത്ര കഴിവുണ്ടെങ്കിലും എടുക്കാൻ പറ്റൂല, ഖുർആൻ ഹദീസ് നോക്കിയിട്ട് അതിനോട് ഒത്തിട്ടുണ്ടോ ഓര് പറഞ്ഞത് നോക്കണം, എന്നിട്ട് എടുക്കാൻ പറ്റുമെന്ന്.
നോക്കുന്നത് ഈ മൗലവിമാരായിരിക്കും.
ആ അതെ, അതീ മൂലമാരായിരിക്കും. ഓക്കെ. അപ്പോൾ എന്നാ പിന്നെ ആദ്യം തന്നെ ഖുർആൻ ഹദീസുമായി നമ്മൾ സ്വീകരിക്കൂന്നങ്ങ് പറഞ്ഞാൽ പോരെ. കാരണം ഖുർആൻ ഹദീസിനോട് ഇവരെ കാഴ്ചയിൽ ഒത്തതേ എടുക്കൂന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഞങ്ങൾ സലഫാണ്, സലഫികളാണ്, ഹിജറ 300-ന് മുമ്പ് ജീവിച്ചവരെ ഫോളോ ചെയ്യുന്നവരാന്ന് പറയുന്നത് എന്താ അർത്ഥമുള്ളത്?
അതെ.
അത് അവരെ വാദം അവരെ പൊളിക്കുന്നുണ്ട്.
ഉം.
ഇങ്ങനെയുള്ള കാപ്പട്യങ്ങൾ ജനങ്ങളെ ഇപ്പോൾ 3 നൂറ്റാണ്ടിനെ നബിസ്വല്ലാസങ്ങൾ സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ ആ വാചകം പിടിച്ചിട്ട് ഒരു പുകമറ ഉണ്ടാക്കി ഞങ്ങൾ ഭയങ്കര പണ്ടത്തെ പോലത്തെ സൂക്ഷ്മജ്ഞാനികളാണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി സംസാരിക്കുകയും ആ നൂറ്റാണ്ടിലുള്ള വലിയ മഹത്തുക്കൾ ഖുർആൻ ഹദീസ് നോക്കി കണ്ടെത്തിയ വിഷയങ്ങൾ പറയുമ്പോൾ അത് നബിസ്വാസങ്ങൾ പഠിപ്പിച്ചതിനെതിരാണെന്ന് ഇവർ സ്വയം വിലയിരുത്തിയിട്ട് അപ്പോൾ ഖുർആൻ ഹദീസ് എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു വാദത്തിലേക്ക് ചുരുങ്ങുക.
ഉം.
എന്നാൽ പിന്നെ ആദ്യം തന്നെ അതങ്ങോട്ട് പറഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ കുറേ തർക്കങ്ങൾ ഒഴിവാക്കാലോ.
ഉം. അതെ അതെ.
അപ്പോൾ ഏതായാലും ഈ 3 നൂറ്റാണ്ടിനുള്ളിലാണ് നബി ഈ 4 മദ്ഹബിൻ്റെ ഇമാമുകൾ ജീവിച്ചത്. അതിൽ 4 മദ്ഹബിൻ്റെ ഇമാമുകളിൽ ഏറ്റവും അവസാനം ജന്മം കൊണ്ട ഇമാം അഹമ്മദ് റളിയല്ലാഹു അൻഹു, അഹ്മദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ കുറെ പറയാണ്ട്. മഹാനവറുകൾ 10 ലക്ഷം ഹദീസ് മിനിമം മഹാനവറുകൾക്ക് മനപ്പാടുണ്ടായിരുന്നു. മഹാനവറുകളുടെ അൽ മുസ്നദ് എന്ന കിതാബ് അവരുണ്ടാക്കുന്നത് തന്നെ 7.5 ലക്ഷം ഹദീസുകളിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടാണെന്ന് ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനവറുകൾക്ക് 10 ലക്ഷം ഹദീസ് മനപ്പാടുണ്ടായിരുന്നു എന്ന് ഇമാം താജ് സുബിക്കി റഹിമഹുല്ല തബഖാത്തു ഷാഫിയിൽ പറയുന്നുണ്ട്. ഇബ്നുൽ ഇമാദ് റഹിമഹുല്ല ശദറാത്തു ദഹബിൽ പറയുന്നുണ്ട്. ഹാഫിദ് സുയൂത്ത് റഹിമഹുല്ല തദ്രീബ് റാവിയിൽ പറയുന്നുണ്ട്. മറ്റിമാമുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 10 ലക്ഷം ഹദീസ് അവർക്ക് മനപ്പാടുണ്ടായിരുന്നു, അത്രയും പരിജ്ഞാനം ഉണ്ടായിരുന്നു. ഈ അഹ്മദ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറയുന്നുണ്ട്, എനിക്കൊരു വിഷയത്തിൽ ഇദാ സുഇൽതു അൻ മസ്അലത്തിൻ ലാ അഅരിഫു ഫീഹാ ഖബറൻ ഖുൽതു ഫീഹാ ബിഖൗലി ശാഫിഈ റളിയല്ലാഹു അൻഹു. എനിക്കൊരു വിഷയത്തിൽ എന്നോടൊരാൾ മതവിധി ചോദിച്ചാൽ ആ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഈ വിഷയത്തിൽ എന്താണ് പറഞ്ഞത് എന്ന് ഞാൻ നോക്കും. ഷാഫി ഇമാമിന്റെ വാക്ക് കൊണ്ടാണ് ഞാൻ പിന്നെ മതവിധി പറയുക എന്ന് അഹ്മദ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അപ്പൊ ഷാഫി റളിയല്ലാഹുവിന്റെ ഹദീസ് പരിജ്ഞാനത്തെയാണ് മഹാനവറുകൾ ആണ് അംഗീകരിക്കുന്നത്. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം, ഇന്ന ആലിമ ഖുറൈശിൻ യംലഉ തുബാഖൽ അർളി ഇൽമൻ. ഒരു ഖുറൈശി പണ്ഡിതൻ വരാനുണ്ട്, അവർ ലോകമാകമാനം ഇൽമു കൊണ്ട് നിറക്കും. ഇത് ഇമാം ഷാഫിഈ റഹിമഹുള്ളയെ കുറിച്ചാണെന്ന് ധാരാളം ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ ഇമാം ഷാഫി തങ്ങളെ പറഞ്ഞല്ലോ. ഈ ഇമാം ഷാഫിഈ റഹിമഹുല്ല മഹാനവറുകളോട് ഏറെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒരു ഒറ്റ സംഭവം പറയാം. മഹാനവറുകളുടെ അടുക്കൽ വന്നിട്ട് ഒരാൾ ഒരു ചോദ്യം ചോദിച്ചു. ചോദ്യം ഞാൻ ഇവിടെ പരാമർശിക്കുന്നില്ല. ഇതിന് മറുപടി വിശുദ്ധ ഖുർആനിൽ നിന്ന് എനിക്ക് കിട്ടണം. ഈ ചോദ്യത്തിന്റെ ഉത്തരം ഖുർആനിൽ നിന്ന് കിട്ടണം. മഹാനവറുകൾ 7 വയസ്സിൽ തന്നെ വിശുദ്ധ ഖുർആൻ മനപ്പാടാക്കിയതാണല്ലോ. അതിന്റെ ഉത്തരം കിട്ടാൻ വേണ്ടി മഹാനവറുകൾ ഖുർആൻ ഒരു ആവർത്തി ഫുള്ള് അർത്ഥം ചിന്തിച്ചോതി. ഉത്തരം അന്നേരം മനസ്സിൽ അള്ളാഹു ഇട്ടുകൊടുത്തില്ല, വന്നില്ല. ആവർത്തിച്ച് 2, 3, 4, 5, 10 തവണ ഓതി. ഉത്തരം കിട്ടിയോ? കിട്ടിയില്ല. വീണ്ടും നിർത്തില്ല, കാരണം ഖുർആനിൽ ഉണ്ടാവുമല്ലോ.
അതെ.
20, 30, 40, 50, 100 ഖത്മ് ഓതിയിട്ടും ഉത്തരം കണ്ടെത്താൻ പറ്റിയില്ല. മഹാനവറുകൾ ഉദ്യമം ഉപേക്ഷിച്ചില്ല, തുടർന്നു കൊണ്ടിരുന്നു. 200 ഖത്മ് അല്ല, 250 അല്ല, 300 ഖത്മ് ഓതി. 300-ാമത്തെ ഖത്മ് ഓതുമ്പോ നിസാ സൂറത്തിൽ 115-ാമത്തെ ആയത്ത്, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീന നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറ എന്ന ആയത്തെത്തിയപ്പോ, ഇതിൽ ചോദ്യകർത്താ നിസാ 115 എന്ന ആയത്തെത്തിയപ്പോ ഇതിന് ചോദ്യകർത്താവിന്റെ ചോദ്യത്തിന് മറുപടി ഇതിലുണ്ടല്ലോ എന്ന് മനസ്സിലാക്കുകയും ആ ഉത്തരം പറഞ്ഞു കൊടുക്കുകയും ചെയ്ത സംഭവം ഇമാം റാസി റഹിമഹുല്ല തന്റെ അവിടുത്തെ തഫ്സീറിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇത്രയും സൂക്ഷ്മത പാലിച്ച ഇവരെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസിൽ കാണാം, യൂഷിക്കു അൻ യദ്രിബൻ നാസു അക്ബാബൽ ഇബ്ലി യത്ലുബൂനൽ ഇൽമ ഫലാ യജിദൂന അഹദൻ അഅലമ മിൻ ആലിമിൽ മദീന. ഇമാം തുർമുദി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ജനങ്ങൾ അറിവ് തേടി ഒട്ടകപ്പുറത്തേറി അവർ ഒരു പണ്ഡിതനെ എങ്ങനെ അന്വേഷിച്ച് നടക്കും. അങ്ങനെ മദീനയിലുള്ള ഒരു പണ്ഡിതനേക്കാൾ വലിയൊരു പണ്ഡിതനെ അവർക്ക് എത്തിക്കാൻ പറ്റൂല. ഇത് ഇമാം മാലിക് റഹിമഹുള്ളയെ കുറിച്ചാണെന്ന് ഇമാമുകൾ പലരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇമാം ബുഖാരി റഹിമഹുല്ല 4897 നമ്പർ ഹദീസായി ഉദ്ധരിക്കുന്നു, ലൗകാനൽ ഈമാനു ഇൻദ സുറയ്യ ലതനാവലഹു റിജാലുൻ മിൻ ഫാരിസ്. ദീന് കാർത്തിക നക്ഷത്രത്തിന്റെ അവിടെ പോയി നിന്നാൽ, ഈമാൻ അവിടെയാണുള്ളതെങ്കിൽ അവിടെ പോയിട്ട് അതിനെ പിടിക്കുന്ന പേർഷ്യക്കാരായ ആളുകൾ വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹുവിനെ കുറിച്ചാണെന്ന് ധാരാളം ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഞാനിപ്പോൾ ഉദ്ദേശിച്ച ഹദീസുകളെ കുറിച്ചൊക്കെ വിശദീകരണം ഇമാം ഹാഫിദ് സുയൂത്തി റഹിമഹുല്ല തദീലു സഹീഫ ഫി മനാഖിബിൽ ഇമാം അലം അബി ഹനീഫ എന്ന ഗ്രന്ഥത്തിൽ മഹാനവറുകൾ ഇതിന്റെ വിശദീകരണം ഈ ഇമാമുകളെ കുറിച്ചാണെന്ന് വിശദീകരിക്കുന്നുണ്ട്. വേറെ ധാരാളം ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ അവരുടെ സ്ഥാനമാണ്, മഹത്വമാണ് എന്ന് മാത്രമല്ല, ഒരു വല്ലാതെ നമ്മൾ ചിന്തിപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്. ഒന്ന് ഷാഫി ഇമാമിന്റെ ഒരു കൗലുണ്ട്, അന്നാസു ഇയാലുൻ ലി അബി ഹനീഫ ഫിൽ ഫിഖ്ഹ്. അബൂ ഹനീഫ ഇമാമിന്റെ മക്കളാണ് ഫിഖ്ഹിൽ എല്ലാ ജനങ്ങളും എന്ന് ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത്. അവരുടെ കഴിവിനെ കുറിച്ചുള്ള അംഗീകാരമാണത്. ഷാഫി ഇമാമിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ ഷാഫി ഇമാമിന്റെ ഉസ്താദാണ് മാലിക് ഇമാം. ഈ ഷാഫി ഇമാമിന്റെ ശിഷ്യരിൽപ്പെട്ടാരാണ് അഹമ്മദ് റളിയല്ലാഹു അൻഹു. ഈ ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല ധാരാളം പല സ്വഹാബികളെയും നേരിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ട് എന്ന് പല ഇമാമുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ പുറമെ അബൂ ഹനീഫ റഹിമഹുല്ലയുടെ നാട്ടിൽ നിന്ന് ഒരു ദിവസം ഒരാട് കളവ് പോയി, നഷ്ടപ്പെട്ടു. ഈ ആട് നഷ്ടപ്പെട്ടപ്പോ മഹാനവറുകൾ ചെയ്തത്, ആടിനെ വളർത്തി പരിചയമുള്ള, ആടിനെ കുറിച്ച് പരിജ്ഞാനമുള്ള ആളെ കണ്ടെത്താൻ ശ്രമം നടത്തി. അദ്ദേഹത്തെ കണ്ടെത്തി. എന്നിട്ട് ഒരാട് മാക്സിമം എത്ര കൊല്ലം ജീവിക്കുന്ന അന്വേഷിച്ചു. അപ്പൊ ഒരാട് ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ടാവും എത്ര കൊല്ലെന്ന്. അത്രയും കൊല്ലം മഹാനവർകൾ പിന്നെ ആടിന്റെ മാംസം കഴിച്ചില്ല. കാരണം തീന്മേശയിൽ ഇപ്പൊ ഒരു ആട്ടിറച്ചി എത്തിയാല് ഇറച്ചി കണ്ടത് ആടിൻ്റെതാണെന്ന് അന്വേഷിക്കും. ഇത് അന്ന് കളവ് പോയ ആടിൻ്റെതാണോ എന്ന് ഭയപ്പെട്ടിട്ട് കഴിക്കൂല. അറിയാണ്ട് പോലും ഉള്ളിൽ എത്തിപ്പോയ ഞാന് അതുകൊണ്ട് എന്റെ ഈമാന്റെ എന്റെ ഒരു ആത്മീയതക്ക് ഭംഗം വരുമെന്ന് മഹാനവർകൾ പേടിച്ചു. പക്ഷെ ഇങ്ങനെ വളരെ വിദൂരമായ സാധ്യതയുള്ള സൂക്ഷ്മത പാലിക്കൽ നിർബന്ധമൊന്നുമില്ല, നിർബന്ധമില്ല. നമുക്ക് എന്ത് ചെയ്യാം, ആ ആടിന്റെ മാംസം ഉറപ്പുള്ളത് കഴിക്കാണ്ടിരുന്നാൽ മതി, ബാക്കിയൊക്കെ കഴിക്കുന്നതിന് തെറ്റൊന്നുമില്ല. ഉറപ്പ് കിട്ടാത്ത കാലത്തോളം ഏതും കഴിക്കാന്നാണ് ഫിഖ്ഹ് മസ്അല. പക്ഷെ മഹാനവർകൾ സൂക്ഷ്മതയുടെ ഭാഗമായി അത്ര വർഷം ആട്ടിറച്ചി കഴിച്ചില്ല. ഇത് ധാരാളം ഇമാമുകൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഒരു വീട്ടില് ഒരു സദ്യ കഴിഞ്ഞു, അല്പം മാംസം ബാക്കിയായി.
അപ്പോ അതിന് എന്ത് ചെയ്യുന്നു ചർച്ച ചെയ്തപ്പോ ആരോ പറഞ്ഞു അത് പുഴയിൽ കൊണ്ടുപോയിട്ടാൽ മതി, അല്ലെങ്കിൽ വെള്ളത്തിൽ ഒഴിക്കാൻ മതി, എന്നാ പിന്നെ മീനുകൾ തിന്നോളല്ലോ, മത്സ്യങ്ങൾ കഴിക്കും, വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ കൊണ്ട് ജലാശയത്തിൽ ഒഴിച്ചു, ചാടി ഇട്ടു കളഞ്ഞു. ഈ വിവരം അബൂ ഹനീഫ റഹിമഹുല്ലാ അറിഞ്ഞപ്പം മത്സ്യവുമായി ബന്ധമുള്ള ആൾ അന്വേഷിക്കുകയും അത്രയും ഒരു മത്സ്യം മാക്സിമം എത്ര കൊല്ലം ജീവിക്കുന്നു കണ്ടെത്തി അത്രയും വർഷം പിന്നെ മത്സ്യം കഴിച്ചില്ല. കാരണം ഒരു പക്ഷേ എന്റെ തീന്മേശയിലെത്തിയ എന്റെ ഈ പ്ലേറ്റിന്റെ സൈഡിൽ നിൽക്കുന്ന മത്സ്യം അത് അന്ന് കളവ് പോയ ആടിന്റെ മാംസം കഴിച്ച മത്സ്യമാണെങ്കിലോ എന്നുള്ള സാധ്യത വളരെ സാധ്യത കുറവാണ്. കാരണം ആ വീട്ടിൽ സൽക്കാരത്തിന് ആ ആട്ടിറച്ചി തന്നെ എത്തിയെന്ന് എന്താ ഉറപ്പുള്ളത്? ഇല്ല. ആരും ഇപ്പൊ ഇവിടെ മറ്റേ വേറെ ആരോ അർത്ഥം കഴിച്ചിട്ടുണ്ടാവും. പിന്നെ അള്ളാഹുവിന്റെ ദുനിയാവിലൊരു പക്ഷേ ഏറ്റവും അധികമുള്ള ജീവികളെ, നമ്മളെ കാഴ്ചയിലുള്ള ജീവികളെ ഏറ്റവും അധികമുള്ളത് മത്സ്യമായിരിക്കും. ഇമാം ഗസാലി റഹിമഹുല്ലാഹ് ഇഹ്യയിൽ പറയുന്നുണ്ട്. കാരണം കടല് 70% കടലാണ്, അതിൽ കൂടി ധാരാളം മീനുണ്ട്, ഇത്രയും മത്സ്യങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ നിന്ന് ഈ ഒരു മത്സ്യം ആ മത്സ്യമാണെന്ന് എങ്ങനെ പറയാം? വളരെ ചെറിയ സാധ്യത. എങ്കിൽ പോലും എൻ്റെ ഉള്ളിൽ ഈ സാധനം കടന്നു പോകരുതെന്ന ഉത്തമ ബോധ്യം മഹാനവറുകളെ അത് കഴിക്കുന്നതിൽ നിന്ന് അകറ്റി. ഇത്ര സൂക്ഷ്മത പാലിക്കണ ഒരാള് അള്ളാഹുവിന്റെ ദീനിന്റെ പേരിൽ ഒരു മസല പറയുമ്പോൾ അശ്രദ്ധമായിട്ട് കൈകാര്യം ചെയ്യുകയോ തോന്നിയ പോലെ പറയുകയോ ചെയ്യോ? ഇല്ല. ഇത്തരം ഇമാമുകളെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ലോകം സമ്മതിച്ച നാല് മദ്ഹബിന്റെ ഇമാമുകളും അവരെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ചില സംഗതികളുണ്ട്. ഇമാം അഹമ്മദ് റളിയല്ലാഹുവിനെ കുറിച്ച് ഹാഫിള് ഇബ്നു കസീർ അടക്കം ധാരാളം ഇമാമുകൾ അവരുടെ തർജ്ജമ ചരിത്ര ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇമാം മാലിക് റഹിമഹുല്ലാഹ് തൊട്ട് കുറച്ച് ധാരാളം ഇമാമുകൾ എഴുതിയിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട തന്നെ മുൻഗാമികളായ ഇമാമുകൾ എഴുതിയ അബു ഹനീഫ റളിയല്ലാഹു തൊട്ട് മുൻഗാമികളായ ഇമാമികൾ അവരെ പറ്റി പറയാൻ മാത്രം ഗ്രന്ഥം രചിച്ചത് 23 ഗ്രന്ഥം നമ്മൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അല്ലാത്തതുണ്ടാവാം, നമ്മൾ ശ്രദ്ധപ്പെടാത്തതുണ്ടാവാം. ഇമാം ഷാഫി റളിയല്ലാഹുവിനെ കുറിച്ച് അവരെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രം സ്വതന്ത്ര രചന ഇമാം ബൈഹക്കിയുടെയും മറ്റ് ഇമാമികളുടേതും ഒക്കെ എടുത്തു നോക്കുമ്പോൾ 40-ലധികം മുൻഗാമികളായ വലിയ പണ്ഡിതന്മാർ, 40-ലധികം പണ്ഡിതന്മാർ അവരുടെ ചരിത്രം എഴുതാൻ വേണ്ടി ഗ്രന്ഥം സെപ്പറേറ്റ് മുസ്തഖിലിൻ ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്, സെപ്പറേറ്റ് ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. പിന്നെ മഹാന്മാരെ ചരിത്രം പറയുന്ന കിതാബുകൾ ഇഷ്ടം പോലെ പറയുന്നുണ്ട്. ഇത്രയും ലോകാംഗീകാരം നേടിയ മഹത്തുക്കളാണ് ഇവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരോട് കൂടെ നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. അതിൻ്റെ ഇടയ്ക്കൊരു പോയിന്റ് കൂടെ കാര്യം കൂടെ പറയാം. ഇന്നിവിടെയുള്ള വലിയ ഗവേഷണ പടുക്കളാണ് ഞങ്ങൾ ഖുർആൻ ഹദീസ് നോക്കും എന്ന് പറയണ മൗലവിമാര് അവിടെ ഒരാളെ കിട്ടിയാൽ നിങ്ങൾ അത് നമുക്ക് ഒരു സാധാരണക്കാരൻ ചോദിക്കേണ്ട ഒരു ചോദ്യം സത്യസന്ധമായ മറുപടി പറയണം. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം, അബൂദാവൂദ്, തുർമുദി, ഇബ്നു മാജ, നസായി, ഇമാം അഹ്മദ് റഹിമഹുല്ലയുടെ അൽ മുസ്നദ്, ഇമാം തബറാനി റഹിമഹുല്ലയുടെ മുഅ്ജമുൽ കബീർ, മുഅ്ജമുൽ സഗീർ, മുഅ്ജമുൽ ഔസത്ത്, ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലയുടെ സ്വഹീഹ്, അതേപോലെ ഇമാം ദാരിമി റഹിമഹുല്ലയുടെ മറ്റേ സുനന്, അതേപോലെ തന്നെ നമ്മുടെ അബൂദാവൂദ് റഹിമഹുല്ലയുടെ വേറെ കുറെ കിതാബുകളുണ്ട്. ഇമാം ബുഖാരി റഹിമഹുല്ലയുടെ മറ്റ് സ്വഹീഹുൽ ബുഖാരി അല്ലാതെ അദബുൽ മുഫ്രദ് പോലെയുള്ള ധാരാളം കിതാബുകളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇമാം ബൈഹഖി റഹിമഹുല്ലയുടെ ധാരാളം സുനനുൽ കുബ്ര അടക്കമുള്ള ധാരാളം ഗ്രന്ഥങ്ങൾ. ഇങ്ങനെയുള്ള ഇന്ന് ലോകത്ത് ലഭ്യമായ പ്രമുഖ ഹദീസ് ഗ്രന്ഥങ്ങൾ മുഴുവൻ സത്യസന്ധമായിട്ട് ഉത്തരം കിട്ടണം. ഈ ഗ്രന്ഥങ്ങൾ മുഴുവൻ ഒരാവർത്തി വായിച്ച ഏത് മൗലവിയാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്?
ഒരാൾ പോലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഒരാവർത്തി വായിച്ച, ഞാൻ രണ്ടാമത് പറയുന്നില്ല, അതന്നെ അർത്ഥം മനസ്സിലാക്കി ആശയസഹിതം അത് മനസ്സിലാക്കിയ ഒരാവർത്തി വായിച്ച ആരാണുള്ളത്? ഇനി വേണ്ട, വാദത്തിന് ഒരാൾ അങ്ങനെ പറഞ്ഞാൽ ഞാനിപ്പോ ഒരു ചോദ്യം ചോദിക്കാം. ഒരാള് നിസ്കാരത്തില് എന്താക്കി, സുജൂദില് ഒരു കൈ വെക്കാൻ മറന്നുപോയി. പിന്നെ എഴുന്നേറ്റ് ഇരുന്നതിന് ശേഷം ആ കൈ വെക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് എന്തായിപ്പോയി? സംശയമായിപ്പോയി. ഇങ്ങനെയാണെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യണമെന്ന് ഇരുന്ന് ഇരിപ്പെന്ന് ആർക്ക് പറയാൻ പറ്റും? ഇത് ചെറിയ സിമ്പിൾ ചോദ്യമാണ് ചോദിക്കണത്.
അതെ,
ഇങ്ങനെ നമ്മൾ ഓരോ സംഗതിയുടെ അടുത്ത് നോക്കിയാല് അവർക്ക് എങ്ങനെ ഉത്തരം പറയാൻ പറ്റും? അത് ഇരുന്ന് ഇരിപ്പെന്ന് ആർക്കും മറുപടി പറയാൻ കഴിയില്ല. ഇനി പിന്നെ നോക്കിയിട്ട് എവിടെയെങ്കിലും ഉണ്ടോ, അത് ഇമാമികൾ എന്ത് പറഞ്ഞതോട് തപ്പിട്ടാ പറയാം. ഇങ്ങനെ ഒരാവർത്തി വായിച്ച ആളുകൾ പോലും ഉണ്ടാവില്ല. ഇനി വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ തന്നെ സ്വഹീഹുൽ ബുഖാരിയിലെ എത്ര ഹദീസ് ഇവരെ തലമണ്ടയിൽ ഓർമ്മയുണ്ട്? വായിച്ചെന്ന് വിചാരിക്കുക, എത്ര ഹദീസ് ഓർമ്മയുണ്ട് ഒരു വിഷയം വരുമ്പോ?
ഉണ്ടാവും.
ഇല്ല, ഒരു വട്ടം വായിച്ചാലും 10 വട്ടം വായിച്ചാലും ഓർമ്മ നിൽക്കൂല. അതേസമയം നമ്മൾ ഇപ്പറഞ്ഞ ഇമാമുകള്, അഹമ്മദ് ഇമാമിനെ പറ്റി പറഞ്ഞില്ലേ, ഓരോ മുസ്നദ് ഉണ്ടാക്കണ 7.5 ലക്ഷം മനപ്പാടാക്കിയിട്ട് ഹദീസ്, ഇത്ര 10 ലക്ഷം ഹദീസ് അവർക്ക് മനപ്പാടുണ്ടെന്ന് ധാരാളം ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ഇമാമുകൾ അവരുടെ ഹൃദയത്തിൽ ഇത് ഫുള്ള് ലൈവായി നിലനിൽക്കുകയാണ്. ഇത് വെച്ചിട്ടാണ് അവർ മതവിധി കണ്ടെത്തി നമുക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് നമുക്ക് ഓരോ ഭയങ്കര വിശ്വാസ. ഓരോ ലോകത്ത് വന്ന പിൽക്കാലത്ത് വന്ന എല്ലാ പണ്ഡിത മഹത്തുക്കളും ഓരോ മഹത്വം അംഗീകരിച്ചിട്ടുണ്ട്. ഇബ്നു തൈമിയ പോലും ഹംബലി മദ്ഹബ് സ്വീകരിച്ചിട്ടുണ്ട്. ഇബ്നു അബ്ദുൽ വഹാബ് പോലും ഹംബലി മദ്ഹബ് സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ ചില വികൃതിയൊക്കെ കാണിച്ചിട്ടുണ്ടാവും, എങ്കിൽ പോലും സ്വീകരിച്ചേ പറ്റുമെന്ന് ഓരോന്നായിട്ടുണ്ട്, ഉൾക്കൊണ്ടിട്ടുണ്ട്.
മനസ്സിലാക്കി
അള്ളാഹിനെപ്പടി ഇവരെക്കാൾ ഉൾക്കൊണ്ടെന്ന് മനസ്സിലാക്കാം നമുക്ക്. എന്ന് മാത്രമല്ല, ലോകത്തറിയപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല, ഇമാം ഗസാലി റഹിമഹുല്ല, ഇമാം സുയൂത്തി റഹിമഹുല്ല, ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ല, ഇമാം ഖസ്തലാനി റഹിമഹുല്ല, ഇമാം സർക്കശി റഹിമഹുല്ല, അതേപോലെ തന്നെ ഇബ്നു നുജൈം അൽ ഹനഫി റഹിമഹുല്ല, ഇബ്നു ഖുദാമത്തിൽ മഖ്ദിസി, ഹംബലി മദ്ഹബിലെ, ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ നാല് മദ്ഹബിലെ ഇമാമുകൾ, നാല് മദ്ഹബിലെ ഇമാമെന്ന് പറയണ്ട, ലോകത്തറിയപ്പെട്ട ഇമാമുകളൊക്കെ നാലാലൊരു മദ്ഹബിനുള്ളിൽ കയറിയിട്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് ഗ്രന്ഥം എടുത്ത് നോക്കിയാലും അതിന്റെ അവസാനത്തിൽ ചട്ടമ നോക്കിയാൽ അൽ ഹംബലി, അൽ ഷാഫിഈ, അൽ മാലിക്കി എന്ന് കാണാൻ പറ്റും. വളരെ മുൻഗാമികളായ ചില ഇമാമുകൾ സ്വന്തം ഗവേഷണത്തിന്റെ പരിധിയിലെത്തിയവരുണ്ടാവാം എന്നത് മാറ്റിവെച്ചാൽ ഭൂരിഭാഗം ഇമാമുകളും മദ്ഹബ് പിൻപറ്റിയവരാണ്. മദ്ഹബ് പിൻപറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ ഇമാമുകളെ പോലെ ഗവേഷണത്തിന്റെ ഗ്രേഡിൽ എത്തിയത് കൊണ്ട് മാത്രമാണ് അവരെന്ത് ചെയ്യാത്തത്, മദ്ഹബ് ഫോളോ ചെയ്യാത്തത് ഉണ്ടെങ്കിൽ. എന്ന് മാത്രമല്ല, സിഹാസിത്തയുടെ ഇമാമുകളടക്കം മദ്ഹബ് സ്വീകരിച്ചവരായിരുന്നു എന്ന ആശയം അൽ ഇൻസാഫിലും അതേപോലെ തന്നെ അൻവർ ഷാ കാശ്മീരിയുടെ റഹ്മാന്റെ അൽ അർഫു ഷദീയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോ മദ്ഹബ് എല്ലാ പ്രമുഖരായ ഇമാമുകളും ദീനോട് കൂടുതലൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത്, ഒരാവർത്തി പോലും ഇപ്പറഞ്ഞ ഹദീസിന്റെ കിതാബുകളൊക്കെ അത് കേവല വായനയും പറയുന്നു കേട്ടോ, പിന്നെ അതിന്റെ ഇസ്തിലാഹ് പഠിക്കണം, പിന്നെ ഹദീസിന്റെ പരമ്പര ഓർമ്മ വേണം. പിന്നെ പരമ്പര അടക്കം വായിച്ച ഓർമ്മയുള്ള ആരവിടെയുള്ള ലോകത്ത് ദുനിയാവിൽ ഒരാളുമില്ല. അങ്ങനത്തെ പരമ്പര അടക്കം ഓർമ്മയുള്ള ഒരു 100 ഹദീസ് പോലും ബൈഹാട്ടുള്ള ഒരൊറ്റ ആൾ പോലും നമ്മളെ പരിചയത്തിൽ ഉണ്ടാവില്ല. ഈ ഇമാമുകളൊക്കെ 1 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം 5 ലക്ഷം 10 ലക്ഷം ഹദീസുകൾ പരമ്പര സഹിതം മനപ്പാടാക്കിയിരുന്നു. അവരെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അവരെ മഹത്വ ലോകം അംഗീകരിച്ചിട്ടുണ്ട്. ഓരോ സൂക്ഷ്മത നമ്മൾ പറഞ്ഞു. അബൂ ഹനീഫ ഇമാമിന്റെ സൂക്ഷ്മത, ഷാഫി ഇമാമിന് 300 തവണ ഒരു വിഷയത്തിന് വേണ്ടി ഖുർആൻ ഓതിയത് എല്ലാം നമ്മൾ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇമാമുകളോട് കൂടെ നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.